ഗസയിൽ ആശുപത്രിക്കു നേരെ വീണ്ടും ഇസ്രായേൽ ആക്രമണം. മുവാസിയയിലെ കുവൈത്ത് ഫീൽഡ് ആശുപത്രിയിൽ ബോംബിട്ടതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകൻ കൊല്ലപ്പെടുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം ഇതുവരെ പ്രതികരണങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം 17 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 69 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഇസ്രായേൽ വംശഹത്യയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം 51,000 കടന്നു. 1,16,343 പേർക്കാണ് പരിക്കേറ്റത്. 18 മാസമായി തുടരുന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തെ തുടർന്ന് ആയിരക്കണക്കിന് ഫലസ്തീനികൾ അഭയം തേടിയ ആശുപത്രിയിലാണ് ബോംബിട്ടത്. 45 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള പുതിയ ഉപാധികൾ തിങ്കളാഴ്ചയാണ് മധ്യസ്ഥരായ ഖത്തറിനും ഈജിപ്തിനും ഇസ്രയേൽ കൈമാറിയത്. ഗസയിലുള്ള 11 ബന്ദികളെ കൈമാറണമെന്നതാണ് ഇസ്രയേൽ ഉപാധികളിൽ പ്രധാനം. മാർച്ച് 18-ന് വെടിനിർത്തൽ അവസാനിച്ച ശേഷം ഗസയിൽ ഇസ്രയേൽ വ്യോമാക്രമണം വീണ്ടും ആരംഭിക്കുകയായിരുന്നു.